രാവിലെ തന്നെ ചർച്ച. ഛേ,
അല്ലൊക്കെ എന്താണ് ഒരു സങ്കടം, ഒരു ദുഃഖം?
എന്തിയേ? സങ്കടം തന്നെ. ഞാൻ വെറുതെ അങ്ങനെ നിന്നാ.
ആ, അതല്ല, ഇന്നലെ തോറ്റീന് തന്നെയാണ്.
ആര് തോറ്റ്?
Argentina തോറ്റില്ല ഫ്രാൻസിനോടോ? ഉം.
കുട്ടികള് അണ്ടർ 23. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വലിയ കളിയായി.
അല്ല, അതാണ്. അല്ല, ഇത്രയും കാലം നിങ്ങൾക്ക് അത് വലിയ കളിയാണല്ലോ, ഇപ്പൊ ഭയങ്കര സംഭവമല്ലോ.
സംഭവം
ഇപ്പൊ തോറ്റപ്പോ നിങ്ങൾക്ക് വില കുറഞ്ഞു.
തോറ്റിക്കണെങ്കിലും ഇന്നലെ കളിച്ചതാരാ?
ഉം, ഉം.
അത് ഞങ്ങളെ കുട്ടികൾ തന്നെയാണ്.
ഇതിപ്പോ മറ്റേ ലൈനാണ്.
ഏത്?
ഏത്? അതായത് എംബപ്പ മനം കവർന്നു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണിത്.
ആ, എന്ത്?
അതായത് ജയിച്ചത് ഫ്രാൻസ് ആണെങ്കിലും മനം കവർന്നത് Argentina യാണ്. ആ ലൈനല്ലേ ഇത്?
അത് നല്ല കാര്യമാണ് പറഞ്ഞത്.
ആ
ഇന്നലെ കളി കണ്ട ആരോട് ചോദിച്ചോ, ഞങ്ങളെ മഷറാനോന്റെ കുട്ടികൾ കളിച്ചൊരു കളി.
ആ, അതന്നല്ലേ പറഞ്ഞത്. ഉം.
പിന്നെ തുടക്കത്തിൽ ആ ഒരു ഗോള് വീണതാ പ്രശ്നം.
എന്നിട്ട് എന്നിട്ട് ആര് ജയിച്ച്? ഉം. അതിന് പ്രസക്തി ഇല്ലല്ലോ.
ജയിച്ചാല് അതെന്താ അറിയോ, ഈ ജയിച്ചുമ്പോഴേ ജയിച്ചാണ്ടൊരു പരിചയം ഉണ്ടാവണം.
ഉം, ഉം.
ഇല്ലെങ്കിൽ ഇന്നലെ ഫ്രാൻസ് കാട്ടിയ പോലത്തെ കാര്യങ്ങൾ കാട്ടും.
എന്ത് കാട്ടും?
ഞങ്ങൾ ടീം അവിടെ ഇറങ്ങി നിന്നപ്പം മുതൽ ദേശീയ ഗാനം മുതൽ കൂവുക.
ഉം, ഉം, ഉം,
ഇതിനേക്കാളും വലിയ ദേശീയ ഗാനത്തിനൊക്കെ കൂവാൻ പാടുണ്ടോ?
ഉം. അല്ല, അതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല.
ആ, അതൊക്കെ മഹാമോശം പരിപാടികൾ തന്നെ. പിന്നെ കളി കഴിഞ്ഞിട്ട് അവർ ആഘോഷിക്കലേ ഞങ്ങളെ കളിക്കാരെ ഫാമിലിയൊക്കെ അവിടെ ഇരിക്കണ്, അതിൻ്റെ മുമ്പ് പോയിക്കാണ്ട് ഇങ്ങനെ കാട്ടാം.
ഉം, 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 ഉം,
അത് കൂടാതെ ഞങ്ങളെ നേർക്ക് വന്നാണ്ട്, അവൻ്റെ പേര് മില്ലറ്റാ കേട്ടോ, ചെങ്ങായി വന്നുകാണ്ട് ഞങ്ങളെ ബെഞ്ചിൻ്റെ നേർക്ക് വന്നാണ്ട് ഇങ്ങനെയാണ് ആഘോഷിക്കല്.
ഉം, ഉം. ഇങ്ങനെ
അതായത് കളി ജയിച്ച് പരിചയമാണ്. അപ്പോഴാണ് എങ്ങനെ ഞങ്ങളെ കുട്ടികളെന്താ, ഞങ്ങളെ കുട്ടികളെ ആഘോഷിക്കും ശരിയാ.
അതായത് ഉം,
അത് കഴിഞ്ഞ് കണ്ട് തോറ്റുകണെങ്കിൽ ഞങ്ങൾ കജ്ജും കൊടുത്തുകാണ്ട് ഞങ്ങൾ പോകും.
ഉം.
ഈ വക പരിപാടിക്ക് ഞങ്ങൾ നിൽക്കാറില്ല.
അങ്ങനെ ഒന്നും ആഘോഷിക്കാൻ പാടില്ലല്ലോ. അതൊക്കെ മറ്റോലെ കണ്ട് പഠിച്ചണം.
ഇല്ല. ആ
ഏത്? അതായത് കപ്പടിച്ച് കണ്ട് പരിചയമുള്ളവർ കുറച്ചുണ്ടല്ലോ, ഓലെ ആഘോഷിച്ച മാതിരിക്ക് ആഘോഷിക്കണം.
ആ ആ കപ്പടിച്ച് പരിചയമുള്ളവരിപ്പോ ഇങ്ങനെ ഇപ്പൊ നോക്കേ, കഴിഞ്ഞ വേൾഡ് കപ്പ് ഞങ്ങൾ എടുത്തു, ഫൈനലിസിമ ഞങ്ങൾ എടുത്തു, കോപ്പ അമേരിക്ക ഞങ്ങൾ എടുത്തു.
ഏത് മുമ്പ് അറിയില്ല. ഉം, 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 ഉം. ആ, അതാണ് അതാണ് കപ്പടിച്ച് കുറെ കാലത്തിന് ശേഷം കപ്പടിച്ച് പരിചയം ഉണ്ടാകുമ്പോഴുള്ള ആ പ്രശ്നമാണത്.
ഞങ്ങൾക്ക് ജയിച്ച് പരിചയമുണ്ട്, ആഘോഷം പരിചയമുണ്ട്. ആ
നിങ്ങൾ ആഘോഷങ്ങൾ എങ്ങനെ കടന്നത്?
എന്താ
അതായത് പണ്ട് മറ്റേ Emiliano Martinez ആ ഗോൾഡൻ ഗ്ലൗ കൂട്ടിയാണെന്ന് ആഘോഷിച്ചില്ല, അതേപോലെ ആഘോഷിക്കേണ്ടിയിരുന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോ അതല്ല, എംബപ്പേന്റെ ആ ഡോള് പിടിച്ച് കണ്ട് ആഘോഷിച്ചില്ല, അങ്ങനെ ആഘോഷിക്കണേനു.
അതപ്പ എമി ആകുമ്പോ
ഇനിയിപ്പോ അതുമല്ല, ആ കോപ്പ അമേരിക്ക കഴിഞ്ഞതിന് ശേഷം ഒരു പാട്ട് നിങ്ങൾ പാടില്ലോ, അതേമാതിരി ആഘോഷിക്കണേനു. അങ്ങനെയൊക്കെ മാതൃക ആക്കണം നിങ്ങൾ. അതല്ല ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഫ്രാൻസ് ചെയ്ത മാതിരി ചെയ്യരുത്. നിങ്ങളെ മാതൃക ആക്കണം എന്നല്ല നിങ്ങൾ പറഞ്ഞു തരുന്നേ.
അല്ല ഇതിപ്പോ ഞങ്ങള് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗ്രൗണ്ടിൽ നിന്നിട്ടൊന്നുമില്ലല്ലോ ഇപ്പൊ ഇത് കാട്ടിക്കണത്.
ഉം, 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 ഉം.
ഇത് ഞങ്ങളെ നേർക്ക് വന്ന് ആഘോഷിച്ചെന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
അതൊന്നും
ഇതിപ്പോ ഞങ്ങൾ ബ്യൂണസ് അയേഴ്സ് പോയിങ്ങാണ്ട് മറ്റേ ഡോള് പിടിച്ച് കാട്ടിന്നു, പിന്നെ കളി ഇനി ബസ് പോകുമ്പോ പാടിന്നൊക്കെ പറഞ്ഞ പോലെ ഇത്.
ഉം, ഉം, ഉം. അതിനേക്കാൾ വലുതാണിത്. അതൊന്നും നിസ്സാരവൽക്കരിച്ച് അതൊക്കെ പ്രശ്നമല്ല, അതൊക്കെ നിസ്സാരവൽക്കരിച്ച് ഇത് ഭയങ്കര പ്രശ്നം. ഇതിപ്പോ ഒരു കാര്യമുള്ളൂ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അങ്ങനെ കൂട്ടിയാൽ മതി ഇത്.